സൂപ്പറാന്ന് പറ.
സൂപ്പറാന്ന് പറ. എങ്ങനെ സൂപ്പർ എന്ന് പറയുന്നത് എങ്ങനെ?
സൂപ്പർ.
ആ ചവയ്ക്ക് കൊള്ളാവോ? ഓ, എങ്ങനെ നമ്മൾ തിന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ടേ ഇത് ഞാനിങ്ങനെ ഒരു ഒരു പച്ച ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ മരുന്നൊന്നും അടിച്ചു വരുന്ന. ഹായ് മച്ചാന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ പറ സ്വാഗതം എന്ന് പറ, പറ സ്വാഗതം പറ, എടി പറയടി സ്വാഗതം. അപ്പൊ ഞാനും വിഷ്ണുവൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഇന്ദു ചേച്ചിയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റാർ പുളിഞ്ചി ഇപ്പോൾ ഉണ്ട്. അതിനകത്ത് ബാക്കിയെല്ലാം തീർന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വേണ്ടി പോണ്ടില്ലേ.
ആ, രണ്ടെണ്ണം.
അപ്പോൾ അത് ഞങ്ങളൊന്ന് ഉപ്പും കൂട്ടി അടിക്കാൻ പോവാണ്. നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സ്പെഷ്യലായിട്ട് ഞാൻ വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കാന്താരി കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാധനം കുറച്ച് നേരം അതിൻ്റെ മേളിൽ കേട്ടിട്ട് ഇത് പരിപാടി അവിടെ ചുമ്മാ ഇരിക്കാനോ? ആ നമുക്ക് പുളിഞ്ചിക്ക് കഴിഞ്ഞാ വാ, ചാടിക്കോ ചാടിക്കോ ചാടിക്കോ, ഓ ചാടിക്കോടാ, വാ. അപ്പൊ നമുക്ക് പുളിഞ്ചിക്ക് പിച്ച. എന്തി എന്തി പിച്ച് പിച്ചുന്ന എങ്ങനെ? ആ വരി. ആ ഏ കണ്ടോ, ഇതാണ് നമ്മുടെ ആ പുളി. ഇത് കുറച്ചു നല്ല രീതിയിൽ മഞ്ഞയാവും, പക്ഷെ ഇതാണ് കേട്ടോ പരുവം കഴിക്കാൻ നല്ല രസമായിരിക്കും. നമുക്ക് തിന്നാം, തിന്നാം. എങ്ങനെ തിന്നുന്നേ? തിന്നാ. എങ്ങനെ തിന്നുന്നേ? എടി അതല്ലത്, എങ്ങനെ തിന്നുന്നേന്ന്. ശരാ, ഇതെങ്ങനാ തിന്നുന്നേ? നമ്മൾ ഉപ്പും മുളകും കൂട്ടി. എങ്ങനെ? പൂക്കോട്ടിയോ? ഉപ്പും മുളകും കൂട്ടി. ആ അപ്പൊ ഞങ്ങൾ ഉപ്പും മുളകും കൂട്ടി തിന്നാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് എങ്ങനെ നമ്മൾ തിന്നുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്ടേ ഇത് ഞാനിങ്ങനെ ഒരു പീസ് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാണ് സ്റ്റാർ ഷേപ്പിൽ.
സ്റ്റാർ ഷേപ്പിൽ.
അതിനുശേഷം അത് അടുത്തതും കൂടെ ഒരു പീസ് കട്ട് ചെയ്യണം കണ്ടോ. എന്നിട്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു മുളക്, നല്ല എരിയുള്ള മുളകാണ്. ഈ ഉപ്പ് താണ്ടേ എനിക്കിങ്ങനെ അടുത്തോണ്ട് വേണമെങ്കിൽ അതുകൊണ്ട് ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ചു കണ്ടാ. ഇതുപോലെ ഉപ്പ് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ മേലോട്ട് താണ്ട് ഈ മുളക് അങ്ങനെ അങ്ങോട്ട് വെക്കുകയാണ്. ഇതാ നോക്കിയോ, ഇതാണ് ആ സംഭവം. ഒരു മുളക് ഞാൻ വെക്കുന്ന പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ വെക്കണമെന്നില്ല, നല്ല എരിയായിരിക്കും. ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക കണ്ടാ. എന്നിട്ട് സംഭവം പൊളിയാണ്. ഇതേ സെയിം സിറ്റുവേഷൻ സെയിം ക്വാണ്ടിറ്റിയിലാണ് അടുത്ത വിഷ്ണു കഴിക്കാൻ പോകുന്നത്.
ചുമ്മാ.
ഇച്ചിരി മുളക് വെച്ചാൽ മതിയോ?
ഇച്ചിരി മുളക് വെച്ചാൽ
അപ്പോൾ അവനുള്ളത് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അടുത്തോ ഇന്ന് ചേച്ചി വേണോ ചേച്ചി? ഓ കണ്ടപ്പോൾ ചേച്ചിയും കൊതിയായി. അപ്പം വിഷ്ണുവിനുള്ളതാണ്ടോ നോക്കണം.
ചെറിയ മുളക്.
ചെറിയൊരു മുളക് കണ്ടാ, രണ്ട് സ്റ്റാർ ഇങ്ങനെ കൂടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി മുളകിൻ്റെ താണ്ടേ ഒരു ഇച്ചിരി തുമ്പ് കണ്ട. നമ്മളാണെങ്കിൽ അങ്ങോട്ട് ഉപ്പ് അങ്ങോട്ട്. കൊച്ചിന് പിന്നെ മുളകൊന്നും വെക്കണ്ടല്ലേ, കൊച്ചിന് ഉപ്പ് മാത്രം മതി. എന്നാ വിഷ്ണു അടയ്ക്ക് വന്നേ. ആ നോക്ക്,
കണ്ടു കണ്ടേ.
എന്നാ കഴിച്ചോ.
മുളക് മുളക്.
മുളക് അതിനകത്ത് ഇരിപ്പുണ്ട്. എന്നാ ആ രാജാ ഞങ്ങൾ തിന്നെ എങ്ങനെയാണെന്ന് പറ.
രസമില്ലല്ലേ? രസമില്ല ചേച്ചി എടുക്കട്ടോ.
അടിപൊളി രസമുണ്ട്.
ഞാൻ
ഇനി ഇത്രയും മുളക് മതി, അതാ നല്ലേ.
അടുത്താണ് ബിന്ദു ചേച്ചിക്ക് ഒരു പീസ് കണ്ടോ സെറ്റ് ചെയ്യുന്നു. മോക്ക് തരാം, മോക്ക് തരാം, മോക്ക് മുളകില്ലാതെ തരാം. കൊച്ചിന് കൊതിയാവുന്നു കേട്ടോ.
ശരി മോളെ.
ചേച്ചി ഇച്ചിരി മുളക് കൊതിയല്ലേ? ഓക്കേ ആണ്ടേ, അങ്ങോട്ട് ഉപ്പൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്, മുളക് വെക്കുന്നുണ്ട്, അടയ്ക്കുന്നുണ്ട്. മോക്ക് മോക്ക് അത് മുളക്. അടുത്ത മോക്ക് ശരിയാകാം. ഇത് ബിന്ദു ചേച്ചി അങ്ങ് മൊത്തത്തിൽ ഇറക്ക്, കഴിയുന്നില്ല. പോട്ട് പോട്ട് പോട്ട്, മൊത്തത്തിൽ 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 പോട്ടെ ചേച്ചി.
പൊളിയാ.
ആ കുറച്ചുകൂടെ അങ്ങോട്ട് കയറിട്ട്. അയ്യോ, നീ മോക്ക് മോക്ക് പാ. മോക്കെന്നാ ചെയ്ത് തരാം. മോക്ക് കൊച്ചു കൊച്ചു സാധനങ്ങൾ ചെയ്തല്ലേ. ഇത്ര രണ്ടെണ്ണം ഇങ്ങനെ കണ്ടോ, ചേറി വരണം കണ്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് ഇച്ചിരി ഉപ്പ് അങ്ങോട്ട് ഇട്ടിട്ട് ചുപ്പിട്ട് ആ ഒരു പീസ് മതി. ആ ആ
സൂപ്പറാ.
സൂപ്പറാന്ന് പറ. എങ്ങനെ സൂപ്പർ എന്ന് പറയുന്നത് എങ്ങനെ?
സൂപ്പർ.
ആ ചവയ്ക്ക് കൊള്ളാവോ? ഓ എങ്ങനെ
സൂപ്പർ.
എങ്ങനെ? ഞാൻ ആർക്കാ വേണ്ടേ? നിനക്ക് വേണ്ടായിരിക്കും. ഞാൻ ഒരു പീസ് മതി കേട്ടോ. ആണ്ടെങ്കിൽ
എന്റെ കുഞ്ഞാ കൊള്ളാം.
അത് കൊള്ളായിരുന്നു കേട്ടോ, കൊള്ളായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു ചെയ്യും. എനിക്ക് ഇങ്ങനെ അയച്ചു തിന്നണ്ട. ഒരു മുളക് വെക്കണം, ഒരു മുളക് തിന്നണ്ട.
കുഞ്ഞാണോ? ചെല്ല്. സൂപ്പറാണ്.
പൊളി സാധനം.
വീഡിയോ പിടിക്കും.
ഇതാണ് കേട്ടോ നമ്മുടെ ബിന്ദു ചേച്ചിയുടെ പശു. ഹായ്. പുള്ളിക്കാരി അവിടെ നിന്ന് എന്തൊക്കെ പറിച്ചു തിന്നുവാണ്. എന്തുകൊണ്ടൊരു വിശേഷം? ഇരിക്കൂടെ നമ്മള് മോളെ മോളെ ഇടിക്കത്തൊന്നുമില്ല കേട്ടോ. അയ്യോ ഇടിക്കോടി വന്നു, ഇടിക്കത്തൊന്നുമില്ല. ഇവിടെ കോവ കൃഷിയുണ്ട്, ധാരാളം കോവ ശരിക്കും നിൽപ്പുണ്ട്. ഈ നാടൻ കോവയ്ക്കകത്ത് വേറെ പ്രത്യേകത ഉണ്ടെന്നറിയോ? ചില പഴുത്ത കോവയ്ക്കാണ്. നമുക്ക് ഉണ്ടോ നോക്കാം. നല്ല രസമുണ്ട്. പക്ഷെ അത് കിളികൾ കണ്ടു കഴിഞ്ഞാൽ വിടത്തുമില്ല, അവന്മാർ കൂടുതൽ അടിച്ചു തരും, തിന്നു കളയും. അതുകൊണ്ട് ഇവിടെ ഒന്നും കാണുന്നില്ല. ഉണ്ടായ നല്ല രസമായിരുന്നു. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ആ ഒരു പശുക്കുട്ടിയുടെ ഹരിഞ്ഞന്ന്
പശുമ്പ.
പശുമ്പ പശുമ്പ. ഹായ് മോളെ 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 മോളെ, എന്ത് തിന്ന്? ഇത് മാൻകുട്ടിയോ? വാ മോളെ, വാ. നീ വാടി, നീ വാടി. എടി ഇനി ബാ ഏടി സരളെ.
അച്ചുമ്പേ, ഓ പേരുത്തൂരി പേരുത്തൂരി. ഭയങ്കര രസമല്ലേ പശുമ്പൊക്കെ ഉള്ള വീട്. നമുക്കെല്ലാം സെറ്റാക്കണം. പണ്ടത്തെ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും വീട്ടിൽ പശുക്കളുണ്ട്. കാരണം അപ്പൂപ്പൻ നമ്മുടെ ആ ഒരു സമയത്ത് അപ്പൂപ്പൻ്റെ കയ്യിലൊക്കെ എന്ന് പറഞ്ഞാൽ പശു കാളന്മാർ പോത്ത് എപ്പോഴും ഉണ്ടായിരുന്നു. അത് നമ്മൾ കൊണ്ടുവന്നപ്പോഴത്തേക്ക് നാട്ടുകാർക്ക് വേറെ ഡയലോഗായി, ഓ അവൻ പഠിച്ചിട്ട് നാട്ടിൽ നിന്ന് പട്ടിയും പൂച്ചയും പശുവിനെയും വളർത്തി നടക്കുന്നത്. അന്ന് ഇതിൻ്റെയൊക്കെ വളർത്തുന്നവർക്കല്ലേ ഇതിൻ്റെ ആ ഒരു ഫീൽ മനസ്സിലാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പച്ച പഴുത്തില്ല, ഒരു പച്ച ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ മരുന്നൊന്നും അടിച്ച് വരുന്നിടത്ത് നമുക്ക് തിന്നാം. നല്ല അടിപൊളി നാടൻ കോവയ്ക്ക. തോനെ വിളഞ്ഞെടുക്കരുത്, ഇതുപോലെ പുട്ട് കോവയ്ക്ക ഇട്ടും. കറുമുറ കറുമുറ അതിനെ തിന്നാൻ പറ്റും. അടിപൊളിയാണ്, സൂപ്പർ സാധനം. സംഭവം അടിപൊളിയാണ്. പല നാട്ടിലും പല പേരാണ് ഈ സാധനം അറിയപ്പെടുന്നത്. ഒരുമാതിരി കറുവേപ്പിലിൻ്റെ ഇല കണക്കാണ് ഇരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് പീസ് ഇതായിരുന്നു എന്ന് തോന്നുന്നു. ഇനി ഇതിനകത്തുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കാണുന്നില്ല. അതേ അവിടെ നിപ്പുണ്ട്, ഒരെണ്ണ നിപ്പുള്ളൂ. പക്ഷെ അത് പൊട്ടാണ്. കാണപ്പെടുന്നുണ്ടോ അരി?
എന്തി എവിടാ? ഞാൻ കണ്ടില്ല.
കൊണ്ടുവാ, അവിടെ കൊണ്ടുവാ. ആ, അത് ഒരെണ്ണം നിപ്പോളൂ.
ആ, നിക്ക് നിക്ക് നിക്ക്, സൂം ചെയ്ത.
അങ്ങനെ സൂം ചെയ്ത് കാണിച്ചോളൂ.
ആ, കണ്ട്.
അപ്പോൾ ആ ഒരെണ്ണം നിപ്പോളൂ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടു. അപ്പം നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കണ്ട് പരിചയപ്പെടുത്തുന്ന ഒരു രീതിയാണ്. അപ്പോൾ എന്നാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടുമ്പോൾ ഞാൻ ഈ ചെയ്ത ഈ ഒരു കോമ്പോ ഉണ്ടോ, I means ഒരു കാന്താരി മുളക്, പിന്നെ കുറച്ച് ഉപ്പ്, കല്ലുപ്പുണ്ടെങ്കിൽ കുറച്ചും കൂടെ രസമായിരിക്കും. പിന്നെ ഇത്തരം ഉപ്പുകളിനകത്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും സൈനൈഡ് അളവ് കൂടുതലാണ് അങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ ഒറിജിനൽ സൈനൈഡ് എന്നല്ല, എന്തോ ഒരു സംഭവം അങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ അറിയത്തില്ല. അപ്പോൾ കല്ലുപ്പും കൂടെ വെച്ച് കഴിക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മുടെ ഇത് തോനെയും പഴുത്തത് അങ്ങനെ എടുക്കണ്ട കേട്ടോ, ചെറിയൊരു മഞ്ഞ ഷെയ്ഡ് കളർ വരുന്നത് എടുത്താൽ മതി, അതായിരിക്കും കുറച്ചും കൂടെ അടിപൊളി. അപ്പോൾ ആ മോള് കഴിക്കുന്ന മുഖം കണ്ടില്ലേ, സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ധാരാളം ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അവർക്കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.